ബോബി ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ജ്വല്ലേഴ്സിൽ ക്രിസ്മസ് ന്യൂ ഇയർ ഓഫർ sale ആരംഭിച്ചു. നറുക്കെടുപ്പിലൂടെ നിരവധി സമ്മാനങ്ങളും ബമ്പർ സമ്മാനമായി ഗ്രാൻഡ് വിതാര കാറും നേടാനുള്ള അവസരമാണ് കസ്റ്റമേഴ്സിനായി ബോബി ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ജ്വല്ലേഴ്സിൽ ഒരുക്കിയിരിക്കുന്നത്.
ബോബി ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ജ്വല്ലേഴ്സ് Alakode ഷോറൂമിൽ ക്രിസ്മസ് ന്യൂ ഇയർ ഓഫർ സെയിലിന്റെ ഉദ്ഘാടനം regional manager George M X, regional marketing manager Aneesh P, showroom manager Jobin, marketing manager Prajith എന്നിവരും സ്റ്റാഫുകളും ചേർന്ന് നിർവഹിച്ചു. ഓഫർ കാലയളവിൽ എച്ച് യു ഐ ഡി മുദ്രയുള്ള നയൻ വൺ സിക്സ് ആഭരണങ്ങൾക്ക് രണ്ട് പോയിന്റ് ഒമ്പത് ശതമാനം മുതലുള്ള പണിക്കൂലിയിൽ ആഭരണങ്ങൾ ലഭ്യമാണ്. അഡ്വാൻസ്ഡ് ബുക്കിംഗ് ഓഫറിൽ പണിക്കൂലി ഇല്ലാതെയും ഡയമണ്ട്, അൺകട്ട്, നവരത്ന, പ്ലാറ്റിനം ആഭരണങ്ങൾക്ക് പണിക്കൂലിയിൽ അൻപത് ശതമാനം ഡിസ്കൗണ്ട് ലഭിക്കും. ഓരോ രണ്ട് ലക്ഷം രൂപയുടെ ഡയമണ്ട്, അൺകട്ട്, പ്ലാറ്റിനം ആഭരണങ്ങൾ പർച്ചേസ് ചെയ്യുന്നവർക്ക് ഗോൾഡ് കോയിൻ സൗജന്യമായി ലഭിക്കും. കൂടാതെ നറുക്കെടുപ്പിലൂടെ നിരവധി സമ്മാനങ്ങളും അഞ്ചു പേർക്ക് ചേതക് ഇ വി സ്കൂട്ടറുകളും ബമ്പർ സമ്മാനമായി ഗ്രാൻഡ് വിതാര കാർ നേടാനുള്ള അവസരമാണ് കസ്റ്റമേഴ്സിനായി ബോബി ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ജ്വല്ലേഴ്സിൽ ഒരുക്കിയിരിക്കുന്നത്. ആഭരണങ്ങൾ സ്വന്തമാക്കാൻ ഇ എം ഐ സൗകര്യവുമുണ്ട്. നിരവധി കസ്റ്റമേഴ്സാണ് ആദ്യ ദിനം തന്നെ ക്രിസ്മസ് ന്യൂ ഇയർ ഓഫർ സെയിലിൽ പങ്കെടുക്കാൻ ബോബി ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ജ്വല്ലേഴ്സിൽ എത്തിയത്.
ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ജ്വല്ലറി Alakode ഷോറൂം പ്രവർത്തനം ആരംഭിച്ച് രണ്ടാം ക്രിസ്മസ് ആണ് നമ്മൾ ആഘോഷിക്കാൻ പോകുന്നത്. ഈ ആഘോഷവേളയിൽ നമ്മുടെ Alakode ബ്രാഞ്ചിനെ ഇരുകൈയും നീട്ടി സ്വീകരിച്ച നിങ്ങളെല്ലാവരും നല്ലവരായ എല്ലാ കസ്റ്റമേഴ്സിനോടും അഡ്വാൻസായി ക്രിസ്മസിന്റെയും ന്യൂ ഇയറിന്റെയും ആശംസകൾ നേരുന്നു. നമ്മുടെ Alakode ഷോറൂമിൽ ഈ ഓഫർ പ്രമാണിച്ച് ഒട്ടനവധി ഗിഫ്റ്റുകളും ഓഫറുകളും അതോടൊപ്പം തന്നെ ലൈറ്റ് വെയിറ്റ് കളക്ഷൻസുമാണ് നമ്മൾ ഒരുക്കിയിരിക്കുന്നത്. നിങ്ങൾ എല്ലാവരും കളക്ഷൻസ് കാണാനും പർച്ചേസ് ചെയ്യാനും നമ്മുടെ ഷോറൂമിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അതിലുപരി കേരളത്തിലല്ല, ഇന്ത്യയിൽ തന്നെ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ നിങ്ങൾക്ക് ഓർണമെന്റ്സ് പർച്ചേസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഒരിക്കൽ കൂടി നമ്മുടെ Alakode ഷോറൂമിലേക്ക് നിങ്ങൾ എല്ലാവരും ഒത്തിരി സ്നേഹത്തോടു കൂടി ക്ഷണിക്കുകയാണ്.